ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ ലോകത്തെ മുഴുവനും തന്നെ ഏറെ സ്വാധീനിച്ച ഒരു പാപ്പ ആയിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് വർഷത്തെ പാപ്പാ സ്ഥാനം ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ, ഫലപ്രദമായ രീതിയിൽ അദ്ദേഹം വിനിയോഗിച്ചു എന്നുള്ളത് വലിയ ഒരു ദൈവ അനുഗ്രഹമായിട്ടേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പാപ്പായെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും ലളിതമായ രീതിയിൽ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ആ സ്നേഹവികാരങ്ങൾ ഉൾക്കൊണ്ട് തൻ്റെ ജനത്തെ സ്നേഹിച്ചു പരിപാലിച്ച ഒരു മഹാനായ പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈശോയുടെ ഹൃദയം പോലെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ഏറ്റവും താഴേക്കിടയിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ പ്രത്യേകമായി മാർപ്പാപ്പ സ്നേഹിച്ചു. അവരുടെ ഹൃദയം കവരുന്ന രീതിയിൽ അവരെ അദ്ദേഹം സ്വന്തമാക്കി എന്ന് പറയാൻ കഴിയും. അതാണ് ലോകത്തെ മുഴുവൻ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യം. സീറോ മലബാർ സഭയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സഭയെ വളരെയേറെ അടുത്ത് അറിഞ്ഞ, ഈ സഭയെ വളരെയേറെ സ്നേഹിച്ച, ഈ സഭയുടെ നന്മകളൊക്കെ മനസ്സിലാക്കിയ ഒരു മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. നമ്മുടെ സഭയുടെ പ്രേക്ഷിതപരമായ പ്രവർത്തനങ്ങളെ മാർപ്പാപ്പ അങ്ങേയറ്റം പ്രശംസിച്ചിരുന്നു. നമുക്കിനിയും ഏറെ പ്രവർത്തിക്കാനുണ്ട്, പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ള ബോധ്യം മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സഭ നേരിടുന്ന ചില പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും അതിനുവേണ്ടി തൻ്റെ കഴിവനുസരിച്ച് ഇടപെടുവാനും അദ്ദേഹം ഏറെ ശ്രദ്ധിച്ചിരുന്നു. ആരാധനാക്രമ സംബന്ധമായ കാര്യങ്ങളിൽ സഭയിൽ വന്നിരിക്കുന്ന വന്ന വന്ന ചില കെടുതികൾ എത്രയും വേഗം പരിഹരിക്കണം എന്ന് മാർപ്പാപ്പ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഇടപെടുകയും വ്യക്തി വ്യക്തിപരമായി തന്നെ ഇടപെടുകയും ശക്തമായ പ്രബോധനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പായ്ക്ക് സീറോ മലബാർ സഭയോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ വലിയൊരു സാക്ഷ്യമായിട്ടാണ് ഞാനതിനെ കാണുക. മാർപ്പാപ്പായുമായിട്ട് പല പ്രാവശ്യം ഒരുമിച്ച് കാണുവാൻ, കൂടിക്കാണുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായി, പേഴ്സണലായിട്ട് അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുവാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സഭയുടെ നേതൃത്വവുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മാർപ്പാപ്പയെ കണ്ടു കാണുവാൻ ഇടയായിട്ടുണ്ട്. ഈ അവസരങ്ങളിലൊക്കെ മാർപ്പാപ്പ നമ്മുടെ സഭയുടെ സഭയെക്കുറിച്ച്, സഭയുടെ ഭാവിയെക്കുറിച്ച്, സഭയിൽ അവശ്യം പുലരേണ്ട ആ അച്ചടക്കത്തെക്കുറിച്ച് ഒക്കെ പറയുമായിരുന്നു. അദ്ദേഹം നമ്മുടെ സഭയിൽ നിന്നുള്ള പ്രവാസികളായിരിക്കുന്ന വിശ്വാസികളുടെ അജപാലനപരമായ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തിയ ആളാണ്. അവിടെയൊക്കെ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണമെന്ന് മാർപ്പാപ്പ ആഗ്രഹിച്ചു. അങ്ങനെ നമ്മുടെ സഭയുടെ സാധ്യതകളൊക്കെ മനസ്സിലാക്കി അവയെല്ലാം ഉപയോഗപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു മാർപ്പാപ്പ. അങ്ങനെ വ്യക്തിപരമായിട്ട് ഈ സഭയെ അറിയുകയും സ്നേഹിക്കുകയും അതിനെ വളർത്തുവാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയും ചെയ്ത ഒരു മാർപ്പാപ്പ എന്ന നിലയിൽ നമുക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയ കടപ്പാടാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പല തീരുമാനങ്ങളും ഈ സഭയ്ക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ സഭയോടുള്ള ആത്മാർത്ഥമായ ആ സ്നേഹബന്ധം ഇനിയും ഉപയോഗപ്പെടുത്തുവാൻ, അതനുസരിച്ച് ഈ സഭ മുന്നോട്ട് പോകുവാൻ ഇടയാകട്ടെ എന്നാണ് എൻ്റെയും ആത്മാർത്ഥമായ പ്രാർത്ഥന. നമുക്ക് ആ വന്യ പിതാവിൻ്റെ നല്ല ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കാം. അദ്ദേഹത്തെ പോലുള്ള ഒരു നല്ല പാപ്പായെ നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പാപ്പായുടെ സുന്ദരമായ മനോഹരമായ ആ ജീവിതം നമുക്കെല്ലാവർക്കും എന്നും നല്ലൊരു ക്രൈസ്തവ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.